ഞാൻ നമ്മുടെ കോന്നി പുനലൂർ റൂട്ടിൽ എലിയറയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിവിടെ സൂപ്പർ ജിംനി കാണാൻ വന്നതാണ് കേട്ടോ. സൂപ്പർ ജിംനി എന്ന് പറഞ്ഞ സിനിമ കാണാൻ വന്നതാണ്. ഈ സ്കൂളിലെ ടീച്ചറാണോ?
അതെ അതെ.
ഏ ടീച്ചർ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ കുട്ടികളെ പഠിപ്പിക്കേണ്ട സമയത്ത് തിയേറ്ററിലൊക്കെ കൊണ്ടുവരുന്ന
ഉം. ആ, ഞങ്ങളുടെ സ്കൂൾ എപ്പോഴും കുട്ടികളുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്കൂൾ. അതിൻ്റെ ഭാഗമായിട്ട്, എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സ്കൂൾ കുട്ടികളെ കൊണ്ട് വന്നേക്കുന്നത്.
സ്കൂളിന്റെ പേര്
Pragati English medium school, Pramadam.
പ്രമാണത്തുള്ള സ്കൂളാണ്.
അതെ അതെ. സിനിമ സൂപ്പർ ജെമിനിയാണ്. ആ, അത് ഇത് കുറേ അഡ്വർടൈസ്മെന്റ് അതിനെക്കുറിച്ച് കണ്ടു. ഇനിയും സിനിമ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ കുട്ടികൾക്ക് കാണാൻ പറ്റിയ സിനിമയാണെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും അതുകൊണ്ടാണ് കുട്ടികളെ കൊണ്ട് ഞങ്ങൾ വന്നേക്കുന്നത്.
ടൈമിൽ പഠിച്ചാൽ മതിയായിരുന്നു.
അത് അത് ഞങ്ങൾക്കും തോന്നുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ പണ്ടൊന്നും തിയേറ്ററിൽ പോയാൽ തന്നെ സ്കൂളിൽ നിന്ന് ഇറക്കി വിടുന്ന സമയമായിരുന്നു.
അതെ അതെ.
ഏഹ് ഇപ്പൊ ദേ കുട്ടികളെ കൊണ്ട് ടീച്ചർമാരെല്ലാം തിയേറ്ററിൽ വന്നിരിക്കുകയാണ്.
ഉം. ആ, അത്രയ്ക്ക് ടീച്ചർമാരും കുട്ടികളും കാലവും മാറി.
അതാണ് ജനറേഷന്റെ പോക്ക് അങ്ങനെയാണ്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെ അതെ.
എവിടെ പോവാ? ഏ തിയേറ്ററിൽ പോവാണോ?
തിയേറ്ററിൽ പോവാ.
ആ, എന്ത് കാണേ?
സിനിമ.
സിനിമ കാണാനോ?
ആ,
സ്കൂളിൽ നിന്ന് ഇങ്ങനെയൊക്കെ വിടുവോ? ഏ എവിടെ പോവാ?
സിനിമ കാണാൻ.
സിനിമ കാണാനോ? വീട്ടിലറിഞ്ഞ വഴക്ക് പറയത്തില്ലേ? ഇല്ലേ? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഏ സൂപ്പറാണോ?
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? ഇനി എന്തെങ്കിലും സിനിമയ്ക്ക് കൊണ്ടുവരണോ? ഹലോ, ഇങ്ങോട്ട് നോക്കി, എന്താ സിനിമയുടെ പേരെന്തോ?
സൂപ്പർ സിനിമ കൊള്ളായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
ആ, സിദ്ധാർത്ഥ.
എന്താ പേരെന്തോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
സൂപ്പറാണോ? കൊള്ളായിരുന്നോ? സിനിമ എങ്ങനെയുണ്ട്? കൊള്ളായിരുന്നോ? സൂപ്പറാണോ? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറാണോ? സൂപ്പറാണോ?
ആ.
ആണോ? സെറ്റ് പടോ? ആ,
അടിപൊളി.
അടിപൊളിയാണോ?
ആ ടീച്ചർ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ആ
കുട്ടികൾ കാണേണ്ട ഒരു ആ, സിനിമ തന്നെയായിരുന്നു. കാരണം കുട്ടികൾക്ക് കുറച്ചൊരു അവബോധം ഉണ്ടാവും എങ്ങനെ മാതാപിതാക്കളെ ആ, കരുതണം എന്നുള്ളത്. ഇത് അതിൽ കൂടി കുട്ടികൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഓരോ എന്റർടൈൻമെന്റ് കൊടുക്കുന്നത് അവർക്കത് ഭാവിയിൽ ഉപകരിക്കത്തക്ക രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കും.
ടീച്ചറെ, പടം കണ്ടതിന് ശേഷമുള്ള റിവ്യൂ പറയാമെന്ന് പറഞ്ഞായിരുന്നു.
ഉം. ആ, വളരെ നല്ല ഫിലിമാണ്.
ആ
പിന്നെ സൂപ്പർ ഫിലിമാണ് ഇത്. അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉള്ള ഒരു തിരിച്ചറിവാണ്. ശരിക്കും നമ്മുടെ കുട്ടികളെ ഈ മദ്യം മയക്കുമരുന്ന് മാഫിയക്കെതിരെ എങ്ങനെ വളർത്താം, വളർത്തിയെടുക്കാമെന്നുള്ളതിനൊരു തിരിച്ചറിവാണിത്. ശരിക്കും ഒരു മോട്ടിവേഷനാണ്. ക്ലാസ് റൂമുകളിൽ നിന്ന് കിട്ടുന്ന അറിവിനേക്കാൾ കൂടുതൽ ഈ ഫിലിമിൽ നിന്ന് കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അത് ശരിക്കും ടീച്ചേഴ്സിനും രക്ഷിതാക്കൾക്കും ഉള്ള ഒരു തിരിച്ചറിവാണ്, റിമൈൻഡർ ആണെന്ന് തന്നെ പറയാം. നല്ല ഫിലിമാണ്.
ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാ സ്കൂളിലെയും കുട്ടികളെയും കൊണ്ടുവന്ന് ഇത് കാണിക്കണം.
ആ, വളരെ നല്ല ഫിലിം, വളരെ നല്ല ഫിലിം.
എന്തോ ടീച്ചറെ?
ഞങ്ങളത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാ സ്കൂളിലെയും കുട്ടികളെയും ഈ സിനിമ കൊണ്ട് കാണിക്കണം എന്നുള്ളത്.
ആ
കാരണം പ്രാ- ഇതിന്റെ എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കും.
നമ്മുടെ സ്കൂളിന്റെ പേരൊന്ന് പറഞ്ഞേരെ.
പ്രഗതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഞങ്ങളുടെ സ്കൂള്.
ആ സ്ഥലം എവിടാണ്?
പ്രമാടം.
പ്രമാണം.
ഉം ഉം ആ,
ഓക്കെ ടീച്ചറെ.
ഇത് കൂടുതലും പത്തനംതിട്ട ജില്ലയിലെ അങ്ങാടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്.
കേട്ടില്ല കേട്ടില്ല.
ഇത് കൂടുതലും പത്തനംതിട്ട ജില്ലയിലെ അങ്ങാടിക്കൽ പറഞ്ഞ എന്ന ഗ്രാമത്തിലാണ് ഇതിന്റെ ചിത്രീകരണം നടന്നിരിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളും ഉണ്ട് അതിനകത്ത്. ആ,
ഉണ്ടല്ലേ?
ആ,
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒന്ന് രണ്ട് ക്ലിപ്സ് ഒക്കെ ഞങ്ങളുടെ സ്കൂളിൽ.
അതെ അതെ പ്രകൃതി ദിന ആ, പ്രകൃതി ദിനത്തിന്റെ ആ ഒരു പോർഷൻ ഞങ്ങളുടെ സ്കൂളിൻ്റെതാണ് ഷൂട്ടിംഗ് ചെയ്തിരിക്കുന്നത്.
ഉം.
ടീച്ചർ എന്താ അവിടെ പഠിപ്പിക്കുന്നത്?
ഞാൻ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഓക്കെ.